അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഇഷ്ടവും സ്നേഹവും സമ്പാദിക്കാനുള്ള കഠിന ശ്രമങ്ങളിലാണ് നമ്മൾ. അള്ളാഹു നമ്മെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്ന നോമ്പുകാരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, നമുക്കറിയാം പുണ്യ റമദാനിൻ്റെ മഹത്വവും പോരിശയും ഖുർആനിൻ്റെ മഹത്വവും പോരിശയുമാണെന്ന്. ഖുർആൻ അവതീർണമായി എന്നതാണ് റമദാനിൻ്റെ ഏറ്റവും വലിയ മഹത്വം. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തി മിനൽ ഹുദാ വൽ ഫുർഖാൻ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഖുർആൻ ഹുദയായിട്ടുണ്ടോ? നമുക്ക് മാർഗദർശനമായിട്ടുണ്ടോ? നമുക്ക് വഴികാട്ടിയായിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം നൽകുന്ന, വെളിച്ചം വിതറുന്നൊരു ഗ്രന്ഥമായി മാറിയിട്ടുണ്ടോ? നമ്മുടെ ദുഃഖങ്ങളുടെ പരിഹാരമായിട്ടുണ്ടോ? നമ്മുടെ മനസ്സിൻ്റെ വ്യഥകളുടെ വേദനകളുടെ പരിഹാരമായിട്ടുണ്ടോ? ഓരോരുത്തരും ആലോചിക്കണം. ഈ റമദാൻ വന്നിട്ട് എത്ര പേജ് നമ്മൾ എടുത്തു ഓതി? ഒരു ജുസ് എത്ര ജുസ് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റി? ഒരു തവണയെങ്കിലും ഈ ഖുർആൻ ആദ്യ അവസാനം ഓതുമെന്നൊരു തീരുമാനത്തോടുകൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ ഓതാൻ തുടങ്ങിയിട്ടുണ്ടോ? ഈ റമദാൻ വന്നു, അൽഹംദുലില്ലാ. കഴിഞ്ഞ റമദാൻ എൻ്റെ കൂടെയുള്ള ആളുകൾ പലരും മരിച്ചുപോയി. എൻ്റെ റബ്ബ് എന്നെ ഈ റമദാനിലേക്ക് എത്തിച്ചു. അതുകൊണ്ട് ഞാൻ ഒരു സൂറത്ത് അല്ലെങ്കിൽ രണ്ട് സൂറത്ത് ഞാൻ ഹൃദിസ്ഥമാക്കും, അത് പഠിക്കും, അത് നിർബന്ധമായി ഞാൻ പഠിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, സ്വന്തത്തെ വിലയിരുത്താതെ മുന്നോട്ട് പോയാൽ നാളെ പരലോകത്ത് പരാജിതരിലേക്ക് നാം എത്തിപ്പെടും. സക്കർ എന്ന നരകത്തിൽ കടന്നെരിയുന്നവരെ പറ്റി ഖുർആൻ പറഞ്ഞിടത്ത് അവരാരാ കുന്നാ നഖൂളു മഅൽ ഖായിലീൻ, അവരിങ്ങനെ ഒഴുക്കിന് സഞ്ചരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നു എന്നതാണ്. പ്രിയപ്പെട്ടവരെ, റമദാൻ വരും പോകും, പക്ഷെ മാറ്റമില്ലാത്ത നോമ്പാണ് നമ്മുടെ ജീവിതത്തിലെങ്കിൽ നാളെ പരലോകത്ത് പരാജിതരിലേക്ക് മാറ്റപ്പെടും. മുപ്പത് ദിവസം നോമ്പ് നോറ്റ് ഒരു മാറ്റവുമില്ലാത്തൊരവസ്ഥ നമ്മൾ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് റമദാന്റെ തുടക്കത്തിൽ നാം തീരുമാനിക്കാൻ ഞാൻ ഖുർആൻ പഠിക്കും, കുടുംബസമേതം ഖുർആൻ പഠിക്കുന്ന മജ്‌ലിസുകൾ ഞാൻ എത്തിപ്പെടുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, തൻ്റെ ഉമ്മത്ത് നരകത്തിലേക്ക് പോകുന്ന സങ്കടകരമായ കാഴ്ച പ്രവാചകൻ പരലോകത്ത് കാണുമ്പോൾ മഹാനായ പ്രവാചകൻ തിരുമേനി വേദനയോടുകൂടി തൻ്റെ ഉമ്മത്തിന്റെ കാര്യത്തിൽ പറയുന്നൊരു വചനം പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. വഖാല റസൂലു, പ്രവാചകൻ പറയുകയാണ്, എൻ്റെ ഉമ്മത്ത് ഇന്ന ഹാദൽ ഖുർആൻ, അവർ വഖാൽ റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആൻ മഹജൂറ. റസൂലുള്ള പറയാ, എൻ്റെ ഉമ്മത്തി ഖുർആൻ അവഗണിച്ചു എന്നതാണ് ആ നരകാഗ്നിയിലേക്ക് പോകാൻ കാരണമെന്ന് വേദനയോടുകൂടി തൻ്റെ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ റസൂലുള്ളാഹി പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നാം നാം ഒരിക്കലും നാം ഓരോരുത്തരും അതിൽ പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിനെന്ത് വേണം? ഖുർആൻ പഠിക്കണം. അത് നിർബന്ധമായി പഠിക്കാനാണ് റഹ്മാനായ റബ്ബി ലോകത്തേക്ക് നമുക്ക് ഈ ഗ്രന്ഥത്തെ ഇറക്കി തന്നത്. കിതാബുൻ അൻസൽനാഹു ഇലൈക്കും മുബാറക്കും, ഈ മഹൽ ഗ്രന്ഥത്തെ നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നതിന് അലി അദ്ദബറു ആയാത്തി, ഓരോരോ വചനങ്ങളെപ്പറ്റിയും തദബ്ബുർ നടത്താൻ, ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കൊണ്ട് പഠിക്കാൻ. മനുഷ്യരിൽ ഉത്തമരാര ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ്. സ്വർഗം ലഭിക്കുന്ന ആളുകൾക്ക് സ്വർഗം ലഭിക്കുന്ന ആളുകളെ അള്ളാഹു പരിചയപ്പെടുത്തിയപ്പോൾ, നഷ്ടമില്ലാത്ത കച്ചവടം ചെയ്യുന്നവരെ പറ്റി ഖുർആൻ പരിചയപ്പെടുത്തിയപ്പോൾ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, നിശ്ചയം ഖുർആൻ പാരായണം ചെയ്യുന്നവർ, അത് വെറുതെ ഓതി നീക്കുന്നവരെന്നല്ല, എന്നാൽ ഖുർആൻ ഓത്തിന് പ്രതിഫലം എന്നല്ല, പ്രതിഫലമില്ല എന്നതല്ല, മറിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഖുർആൻ പഠിക്കുന്നവർ, അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നവർ, നമസ്കരിക്കുന്നവർ, നോമ്പ് നോൽക്കുന്നവർ, നഷ്ടമില്ലാത്ത കച്ചവടത്തിലാണ് അവർ ഭാഗവാക്കായിട്ടുള്ളത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗം ലഭിക്കാനുള്ള ഏറ്റവും വലിയൊരു പുണ്യകർമ്മം പരിശുദ്ധ ഖുർആൻ പഠിക്കലും അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കലാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ പരലോകത്ത് പദവികൾ വർദ്ധിക്കുന്നവർ പദവികൾ വർദ്ധിക്കുന്നത് ആർക്കാണ്? ഖുർആൻ പഠിക്കുന്നവർക്കാണ്. മഹ്ശറയിൽ വെച്ച് ഹിസാബിന് ശേഷം സ്വർഗത്തിലേക്ക് മാറ്റപ്പെടുന്നവരോട് അള്ളാഹു പറയും, യുഖാലി സാഹിബുൽ ഖുർആൻ ഇഖ്റ വർത്തക്കി, ഓതി ഓതി കയറിപ്പോയിക്കോ, നീ അവസാനം ഓതുന്ന ആയത്തിന് അനുസരിച്ചാണ് നിന്റെ പദവിയുടെ ഉയർച്ചയും താഴ്ചയുമെന്ന്. എന്നാലും എത്ര ഖുർആൻ നമുക്ക് കാണാതറിയുമോ? ഖുർആൻ നമുക്കറിയുമോ? അത്രക്കും പദവി നാളെ പരലോകത്ത് നൽകും, റഹ്മാനായ റബ്ബ് നൽകുമെന്നാണ് പ്രവാചകന്റെ വചനങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ചില ആളുകൾക്ക് ധാരണയുണ്ടാകും, ഇനി പ്രായത്തിലൊക്കെ പഠിക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, സഹാബത്തൊക്കെ പ്രായത്തിലാണ് പഠിച്ചത്. പ്രായഭേദമന്യേ പഠിക്കാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമാണ് ഇത്. എളുപ്പമാണ്. എന്നാൽ എളുപ്പമായ ഈ ഗ്രന്ഥം പഠിക്കാൻ ഒരുക്കമുള്ളവർ ആരുണ്ടെന്ന സൂറത്ത് ഖമറിലെ ചോദ്യം പ്രിയപ്പെട്ടവരെ, നമ്മളുടെ നെഞ്ചോട് നമ്മളോടാണ് ആ ചോദ്യം എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത്രയും എളുപ്പമാണ് ഖുർആൻ പഠിക്കുക. റസൂൽ പറഞ്ഞല്ലോ, ഖുർആൻ പഠിക്കുന്നവർ മാസഫറത്തിൽ കിറാം പറ, ഉത്കൃഷ്ടരായ മാലാഖമാരുടെ പദവിയിലാണ്, അവരോടൊപ്പമാണ്. എന്നാൽ ഒരാൾക്ക് ഓതാൻ അറിയുന്നില്ല, അക്ഷരം ക്ലിയർ ആകുന്നില്ല, അതുപോലെ തന്നെ തലഫുൽ മഖ്റജൊന്നും ശരിയാകുന്നില്ല. എന്നാൽ തപ്പിത്തടഞ്ഞവൻ ഓതാൻ ശ്രമിക്കുന്നുവെങ്കിൽ പ്രവാചകൻ തിരുമേനി അവരെയും പ്രോത്സാഹിപ്പിക്കുവാൻ ലഹു അജ്റാനി, രണ്ട് കൂലിയുണ്ടെന്നാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഗ്രന്ഥം നമ്മൾ നെഞ്ചോട് ചേർക്കുക, അതിലേക്ക് നമ്മുടെ മനസ്സിനെ തുറന്നു വെക്കുക. ഈ റമളാൻ നമുക്ക് ലഭിച്ചിട്ട് ഉപയോഗപ്പെടുത്താതെ, ഒരു തീരുമാനം കൈക്കൊള്ളാതെ, ഈ ഖുർആന്റെ വെള്ളി വെളിച്ചത്തിലൂടെ ഞാൻ ജീവിക്കുമെന്ന് തീരുമാനിക്കാതെ പ്രിയപ്പെട്ടവരെ, ഈ റമളാൻ നമ്മോട് യാത്രയായാൽ, എത്രയോ റമളാനുകൾ വന്നു, യാത്രയായ കൂട്ടത്തിൽ ഈ റമളാൻ ആയാൽ അടുത്ത റമളാനിൽ ഞാൻ നിങ്ങളുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. ആ ഗൗരവം മനസ്സിലാക്കി ഖുർആൻ പഠനം എൻ്റെ ജീവിതത്തിൻ്റെ അനിവാര്യമായ ബാധ്യതയാണ്. ഈ വെളിച്ചം തൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചമാക്കൽ എൻ്റെ ജീവിതത്തിൻ്റെ നിർബന്ധമായ ബാധ്യതയാണ്. തിരിച്ചറിവോടുകൂടി ഖുർആനിലേക്ക് മനസ്സിനെ തുറന്നു വെക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.